Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് അൽഫാം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അൽഫാം ഉണ്ടാക്കാൻ വിചാരിച്ച സമയത്ത് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലാണ് താമസം കേട്ടോ. അപ്പോൾ ഗ്രില്ല് ചെയ്യാനുള്ള സംവിധാനമില്ല. അപ്പോൾ ഞാൻ എൻ്റെതായ രീതിയിൽ ഞാനൊന്ന് ചെയ്യാണ്. ഒരു സ്മോക്കി ടേസ്റ്റോട് കൂടിയ ചിക്കന് അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു പേരൊക്കെ ഇടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ ഉണ്ട് കേട്ടോ. ചിക്കൻ ഒന്ന് ഫ്രിഡ്ജിലുള്ളത് വാഷ് ചെയ്യാനുണ്ട്, ഫ്രീസറിലല്ല താഴെയുള്ളത് കേട്ടോ. അപ്പോൾ ചിക്കന് നമ്മൾ ചിക്കന് വേണ്ട കായം റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ ഇതാ പിന്നെ മല്ലിച്ചപ്പുണ്ട്, പിന്നെ ചെറിയ ഉള്ളി, പച്ചമുളക്, സവാള അരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളി. ഇതിന് ഇതിൽ ഇതിലേക്ക് കുറച്ച് പൊടികൾ കൂടെ ഇടണം. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ക്ലീൻ ആക്കിയതാണ് കേട്ടോ. പിന്നെ ഇതാ ഇഞ്ചി ഇട്ടുകൊടുക്കാം. ശേഷം പച്ചമുളക്, കൂടെ തന്നെ വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞതെടുത്ത് എടുത്താണ് കേട്ടോ. പിന്നെ കറിവേപ്പില, ഫ്രഷ് കറിവേപ്പില കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിയതല്ല. മല്ലിച്ചപ്പ്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ഗരം മസാല, പിന്നെ ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി. ഒരു എരിവ് അധികം വേണ്ടാത്തതുകൊണ്ട് ഇത്തിരി കുരുമുളക് പൊടി ഇടുന്നുള്ളൂ. നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് നമുക്ക് കുഴച്ചിട്ടേ കുറവുണ്ടെങ്കിൽ അപ്പിടാം. ഇതിലേക്ക് ഇത്തിരി തൈര്, തൈര് ഏറി പോവരുത് കേട്ടോ. സൺഫ്ലവർ ഓയിലാട്ടോ. ഓക്കെ, ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒരു ബൗളെടുക്കാം. നമ്മൾ അരച്ച പേസ്റ്റ് ഇല്ലേ, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഫുൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഉപ്പും ഇത്തിരി പുളിയും കുറവാണ് കേട്ടോ. ഇത്തിരി പുളി കുറവാണ്. കുറച്ചും കൂടെ തൈര് ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്യാം. കുറച്ച് ഉപ്പ് കൂടെ വേണം. ഒരു കുറച്ചുകൂടെ ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കായം റെഡി ആയിട്ടോ. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിന് ഇതിൻ്റെ മുന്നേ തന്നെ ചിക്കന് ക്ലീനാക്കി വെക്കേണ്ടിയിരുന്നു. ഞാൻ വേഗം എന്ത് ചെയ്തു, ഈ പണിക്ക് നിന്നു. ഓക്കെ, ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ. ഇത് ഐസൊന്നുമില്ല. ഈ സാധനമൊക്കെ നമുക്ക് മാറ്റി വെക്കാം. ഇത് വേണ്ട കേട്ടോ, വേണ്ടെന്നല്ല, മാറ്റി വെക്കാം. വേറെ എന്തെങ്കിലും കറി ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് എടുക്കാം. ഇതിലേക്ക് ഇതാവശ്യമില്ല. ഈ ചിക്കൻ ഒന്ന് മാറ്റി വെച്ചിട്ട് ഒരു കട്ടിംഗ് ബോർഡ് എടുക്കാം. ഇതിലേക്ക് നമ്മുടെ ചിക്കന് വെച്ചിട്ട് എന്ത് ചെയ്യാം, ഒന്ന് അടിച്ചെടുക്കാം, ഒന്ന് ഫ്ലാറ്റാക്കി എടുക്കാം കേട്ടോ. ഇതിലേക്ക് മസാല ഒക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇത് കട്ട് ചെയ്യുന്നില്ല, ഇങ്ങനെ തന്നെ പൊരിക്കാനുള്ള പ്ലാനാണ് കേട്ടോ. നോക്കാം, ഈ ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. ഇത് കറിക്കൊക്കെ ഉപയോഗിക്കാം. ഓക്കെ, ഒന്നങ്ങനെ ചെയ്തു. ഇത് നമുക്ക് വേണ്ട കേട്ടോ, മാറ്റി വെക്കാം. ചെയ്തു. നമ്മളിത് കടയിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ ഭയങ്കര റേറ്റ്. ഒരു പീസ് ഒരു പീസിനൊക്കെ ഒരു പീസ് മീൻസ് ഇതുപോലത്തെ ഒരു പീസ് മൂന്ന് പീസാക്കി രണ്ട് പീസാക്കിയൊക്കെ അവർ തരും. അതിന് തന്നെ മുന്നൂറ്റി സംതിങ് നമ്മൾ കൊടുക്കണം. അപ്പോൾ ഈ ചിക്കന് വെറും ഇരുന്നൂറ്റി മുപ്പത്താറ്, കറക്റ്റ് പറയുകയാണെങ്കിൽ കേട്ടോ, വെയിറ്റ് അത്രയും ഓർമ്മയില്ല, ഇരുന്നൂറ്റി മുപ്പത്തി. അപ്പം നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഇനി നമുക്ക് ഈ ചിക്കനൊക്കെ എടുത്തിട്ട് ഒന്ന് കുത്തി കൊടുക്കാം. മസാലയൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുത്തി കൊടുത്തിട്ട് വേണം ക്ലീൻ ആക്കാൻ. ഈ കഴുത്തിൻ്റെ പീസ് നമുക്ക് വേണ്ട, ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മതി. ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഈ പാത്രം ഉണ്ടല്ലോ, നമ്മൾ കുറേ മുന്നേ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. കണ്ടോ, ക്ലീൻ ആക്കാനൊക്കെ നല്ല എളുപ്പമാണ്. നമുക്ക് അടിയിലേക്ക് വെള്ളം പോകും, ഇതിങ്ങനെ വെക്കാം. ഇട്ട് വെക്കുമ്പോൾ ഇങ്ങനെ വെക്കാം. ഇതിൽ ഫ്രൂട്ട്സ് വേണമെങ്കിൽ ഇട്ട് വെക്കാം. ഇതുപോലെ സ്ട്രെയിൻ ചെയ്യാൻ യൂസ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. നല്ലൊരു പാത്രമാണ്. കുറേ ആയി ഞാനത് വാങ്ങിയിട്ട്. അപ്പോൾ ഇതാ നമുക്ക് ചിക്കനൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കാം.
ചിക്കന് ഇവിടെ ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറച്ച് സമയം ഇതിൽ നിന്നിട്ട് ഇത്തിരി വെള്ളമൊക്കെ ഒന്ന് പോട്ടെ കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ആ മസാല ഒന്ന് പരട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ മസാല ആക്കി വെച്ച ബൗളെടുത്തു. ഇനി ഓരോ ചിക്കൻ എടുത്തിട്ട് മസാല നമുക്ക് തേച്ച് പിടിപ്പിക്കാം. ഒരു സൈഡിൽ വെച്ചെടുക്കാം. അടുത്ത ചിക്കൻ എടുക്കാം, മസാല തേച്ച് കൊടുക്കാം. വീണ്ടും നെക്സ്റ്റ് ചിക്കൻ. ഇനി നമ്മൾ ഇതൊന്ന് നന്നായിട്ട് ഒരു മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഒരു മണിക്കൂറെങ്കിലും മിനിമം നമ്മുടെ ഫ്രിഡ്ജിലൊന്ന് വെക്കട്ടോ. നന്നായിട്ട് മസാല പിടിക്കട്ടെ. ഒരു പത്ത് മിനിറ്റ് പുറത്ത് ഇതേപോലെ വെച്ചിട്ട് വേണം എന്ത് ചെയ്യാ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ കേട്ടോ. തേച്ചപാട് ഡയറക്റ്റ് ഫ്രിഡ്ജിലേക്ക് വെക്കാതെ ഒരു പത്ത് മിനിറ്റ് പുറത്ത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വേണം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ ഒരു ഒന്നേക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതെടുത്തിട്ട് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഈ സമയത്ത് നമുക്കതിലേക്ക് ചിക്കൻ ഫ്രൈയിലേക്ക് വേണ്ട സൈഡ് ഡിഷ് ഉണ്ടാക്കണം കേട്ടോ. രണ്ട് എഗ്ഗ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇതിൻ്റെ വെള്ളമൊന്നും എടുക്കുന്നില്ല കേട്ടോ, ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കുന്ന മെത്തേഡാണ് കേട്ടോ. രണ്ട് എഗ്ഗ് എടുത്തു, ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഇതിൻ്റെ പാകത്തിന് ആവശ്യമായുള്ള ഉപ്പ്, ഒരു ചെറിയ സ്പൂണ് വിനാഗിരി, ഒരു കാല് സ്പൂണ് ചില്ലി പൗഡർ കേട്ടോ, മുളക് പൊടി, കാൽ ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ. ഇതൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് വരാം. ഓപ്പോസിറ്റിലേക്ക് തിരിക്കണം കേട്ടോ.
ഓപ്പൺ ചെയ്ത് നോക്കാം. ഒന്നും കൂടെ ഗ്രൈൻഡ് ചെയ്യാം. ഇതിലേക്ക് ഇത്തിരി കൂടെ ഓയിൽ ആവശ്യമുണ്ട്, അതും കൂടെ ഒഴിച്ച് കൊടുക്കണം. ഇത്തിരി കൂടെ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതുണ്ടോ നമ്മുടെ ഇതിൻ്റെ ടെക്സ്ചർ കറക്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്രിഡ്ജിലേക്ക് വെക്കുമ്പം ചെറുതായിട്ടൊന്ന് തിക്കാവും. മയോണൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. മല്ലിച്ചപ്പ്, പിന്നെതാ തക്കാളി, സവോള, പച്ചമുളക്, ഇഞ്ചി, പാകത്തിന് ഉപ്പ്, സുർക്ക ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അതെന്താ പേര് പറയാന്ന് എനിക്കറിയില്ല കേട്ടോ, വേറൊരു. അപ്പോൾ ഇത് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. നമ്മുടെ ചിക്കൻ ഇതവിടെ പൊരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. നമ്മുടെ പാന് വെച്ചു, ചൂടാവട്ടെ കേട്ടോ. സൺഫ്ലവർ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. സൺഫ്ലവർ ഓയിൽ, സൺഫ്ലവർ അല്ല. ഇതിലേക്ക് നമ്മുടെ ചിക്കനിൽ നിന്നും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ടെണ്ണം ഞാനിപ്പോൾ ഫ്രൈ ചെയ്യുന്നില്ല.
ഫുൾ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് ഒന്ന് ഒരു മിനിറ്റ് ഒരു വശം, ഒരു മിനിറ്റ് ഒരു വശം തിരിച്ചും മറിച്ചും വേവിച്ചതിന് ശേഷം നമുക്കൊന്ന് മൂടി വെക്കണം കേട്ടോ. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. വെന്തിട്ടല്ല, ആ മസാലയൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു മിനിറ്റ് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് മൂടി വെക്കാതെ വേവിച്ചെടുക്കണം എന്ന് പറഞ്ഞത്. മൂടി വെക്കാം. ഒരു പത്ത് മിനിറ്റ് ഒരു വശവും ഒരു പത്ത് മിനിറ്റ് മറ്റു വശവും കേട്ടോ. ഇനി ഇത് മൂടി വെക്കാതെ നമ്മൾ ഇതിലേക്ക് ഒരു പാത്രത്തിലേക്ക് ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഓപ്പൺ ചെയ്യാം. നമ്മുടെ കരിപ്പാത്രം മാറ്റി വെക്കാം. ചിക്കൻ അപ്പോൾ ഇതിനെന്താ പേരിടാന്ന് എനിക്കറിയില്ല. നല്ല സ്മോക്കി ടേസ്റ്റോട് കൂടിയ ഒരു ഗ്രേവി, ജ്യൂസി ആയിട്ടുള്ള നല്ല സ്മെല്ലോട് കൂടി നല്ല ടേസ്റ്റോട് കൂടി നല്ലൊരു ചിക്കൻ റെസിപ്പിയാണ്. ഇത് നിങ്ങൾക്ക് എന്ത് പേരിടാൻ പറ്റുന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. Thank you. ആ നമ്മൾ കഴിക്കാൻ തുടങ്ങാണ് കേട്ടോ.
അത് ഉമ്മച്ചിക്കില്ലേ കോഴി?
മതി, മൂന്നാ കൂടെ ഉണ്ടാവും. അപ്പോൾ ഇത് പച്ചരിനോണ്ട് ഉണ്ടാക്കിയ ചോറാണ് കേട്ടോ. പിന്നെ നമ്മുടെ സൈഡ് ഡിഷസ്, ഒരു ഐസ്ക്രീം ടെക്സ്ചർ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഇതിനെന്താ പേരുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. ഇതും കൂട്ടി നമ്മൾ കഴിക്കട്ടെ. ഓക്കെ, അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.